എറണാകുളം ഇടപ്പള്ളി ടോളിൽ ട്രക്കിന് തീപിടിച്ചു. പുകയുയരുന്നത് കണ്ട് ഡ്രൈവർ പുറത്തിറങ്ങി. പിന്നാലെ തീപിടിച്ചു. ആളപായമില്ല.
യാ അല്ലാ, നമ്മളെ ഷോപ്പിന്റെ അടുത്ത് നോക്കിയാ കണ്ടാ ഫുള്ളാള്. എന്തായെന്നറിയില്ല. അടുത്തടുത്ത് കുറേ വണ്ടിയുണ്ട്, എന്താവോന്നറിയില്ല.
മുജ്തബ തുടരുന്നുണ്ട്. മുജ്തബ, എപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്? തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചു?
ഇന ദേശീയപാതയിൽ ഇടപ്പള്ളി ടോളിന് സമീപമാണ് രാത്രി എട്ടരയോടുകൂടി എട്ടര ഒൻപത് മണിയോടുകൂടി തീപിടുത്തമുണ്ടായത്. ആലപ്പുഴയിൽ നിന്ന് ലോഡ് ഇറക്കി കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ ട്രക്ക്. തമിഴ്നാട് സ്വദേശി, തഞ്ചാവൂർ സ്വദേശിയാണ് ലോറിയുടെ ഡ്രൈവർ. അദ്ദേഹം ക്യാബിൻ ഭാഗത്ത് നിന്ന്, എഞ്ചിൻ ഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വാഹനം ഒതുക്കുകയും സമയോചിതമായി തന്നെ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. പിന്നാലെ തീ അതിഭീകരമായി തന്നെ വലിയ രീതിയിൽ തീ ആളിപ്പടരുകയും ചെയ്തു. എന്തായാലും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. ആ സമയത്ത് കാര്യമായ, പ്രത്യേകിച്ച് ദേശീയപാതയാണ്, ഒപ്പം തന്നെ ഇടപ്പള്ളി മേഖലയാണ്, വലിയ ഗതാഗതക്കുരുക്ക് ആ സമയത്ത് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കുണ്ടായി. പക്ഷേ പിന്നീട് ഫയർഫോഴ്സ് ഉൾപ്പെടെ സമയോചിതമായി ഇടപെടുകയും തീ പൂർണ്ണമായും കെടുത്തുകയും ചെയ്തു. ആ സമയത്ത് വാഹനം ഒതുക്കുന്ന സമയത്ത് ഒരു വാഹനം തൊട്ടടുത്തിരുന്ന ഒരു വാഹനം അടുത്തുണ്ടായിരുന്നാൽ ചില ചെറിയ കേടുപാടുകൾ ആ വാഹനത്തിന് സംഭവിച്ചു. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ആളപായമില്ല. സമയോചിതമായി ഡ്രൈവർ വാഹനം ഒതുക്കുകയും നിർത്തി ഇറങ്ങുകയും ചെയ്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. എന്തായാലും ഇപ്പോൾ ഗതാഗതം നേരിയ രൂപത്തിൽ പൂർണ്ണതോതിൽ ആക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ചെറിയ ഗതാഗതക്കുരുക്ക് ഉണ്ട് എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ പ്രശ്നം. എന്തായാലും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നു.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.